നമസ്കാരം. അറബിക് ശൈലിയിലുള്ള അവസാനത്തെ മുസ്ലിം പള്ളിയും ചൈന തകർത്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. പള്ളിയുടെ താഴികക്കുടങ്ങളും മിനാരങ്ങളും അടക്കം ഇപ്പോൾ പൊളിച്ചു നീക്കിയിരിക്കുകയാണ്. ചൈനയിലെ ഏറ്റവും വലുതും അതിനോടൊപ്പം തന്നെ മഹത്തരവുമായി കണക്കാക്കപ്പെടുന്ന മസ്ജിദുകളിലൊന്നായ തെക്ക് പടിഞ്ഞാറൻ യുനാൻ പ്രവിശ്യയിലെ ഗ്രാൻഡ് മോസ്ക് ആണ് ഇപ്പോൾ ഷി ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ പൊളിച്ചു നീക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ ഈ പള്ളിക്ക് 21,000 ചതുരശ്ര മീറ്റർ വിസ്തൃതി ഉണ്ടായിരുന്നു. പച്ച ടൈലുകൾ കൊണ്ട് നിർമ്മിച്ച താഴികക്കുടവും അതിൽ ചന്ദ്രക്കലയും പ്രധാന പള്ളിക്ക് ചുറ്റും ഉയരമുള്ള മിനാരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെ പുറത്തു വന്ന സാറ്റലൈറ്റ് ചിത്രത്തിൽ താഴികക്കുടം നീക്കം ചെയ്യുകയും പകരം ഹാൻ ചൈനീസ് ശൈലിയിലുള്ള പഗോഡ മേൽക്കൂര സ്ഥാപിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. മിനാരങ്ങൾ ചുരുക്കി പഗോഡ ഗോപുരങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. പഗോഡ എന്ന് പറയുന്നത് പരമ്പരാഗതമായ ചൈനീസ് ശൈലിയിലുള്ള നിർമ്മിതികളെയാണ്. മസ്ജിദിന്റെ മുൻവശത്തെ മേൽക്കൂരയിൽ ഒരിക്കൽ അടയാളപ്പെടുത്തിയിരുന്ന ചന്ദ്രക്കലയുടെയും നക്ഷത്ര ടൈലുകളുടെയും ഒക്കെ മങ്ങിയ അടയാളം മാത്രമേ ഇപ്പോൾ കാണാൻ സാധിക്കുകയുള്ളൂ. ഷാദിയാനിൽ നിന്നും 100 മൈലിൽ താഴെയുള്ള യുനാനിലെ മറ്റൊരു പ്രധാന പള്ളിയായ നജിയാങ്ങിൽ നിന്നും അടുത്തിടെ ഇസ്ലാമിക ചിഹ്നങ്ങളടക്കം നീക്കം ചെയ്തിരുന്നു. ഷാദിയാൻ പള്ളി എല്ലാ മുസ്ലിങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെ സംബന്ധിച്ച് അത് ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടം ഏറെ വൈകാരികവുമാണ്. ഞങ്ങളുടെ അവസാനത്തെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കാരണം രാജ്യത്തെ എല്ലാ പള്ളികളും തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ചൈനയിലുള്ള മുസ്ലിം വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷി ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒടുവിൽ ചൈനയിലുള്ള അവസാന മുസ്ലിം പള്ളി കൂടി തകർക്കും, അല്ലെങ്കിൽ അതിന്റെ പരമ്പരാഗതമായ ശൈലി മാറ്റും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ആഗോളതലത്തിൽ ഈ വാർത്ത വലിയ തോതിൽ തന്നെ ചർച്ചയാക്കപ്പെടുന്നുണ്ട്. News desk news India Malayalam.